ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
ദേശാടന കിളികളെ വേട്ടയാടിയ രണ്ടുപേർ വനപാലകരുടെ പിടിയിലായി. ചമ്രവട്ടം ഭാരതപ്പുഴയുടെ തീരത്തുനിന്ന് അരിവാൾ കൊക്ക് എന്ന പേരിലറിയപ്പെടുന്ന ഷെഡ്യൂൾ 2-ൽപ്പെട്ട പക്ഷികളെയാണ് വേട്ടയാടിയത്. തൃപ്പങ്ങോട് സ്വദേശി ദാസ്, ആലത്തിയൂർ സ്വദേശി രാജു എന്നിവരെയാണ് വനപാലകർ അറസ്റ്റ് ചെയ്തത്. കരുവാരകുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സ്ഥലത്ത് വെച്ചാണ് ദേശാടന കിളികളെ വേട്ടയാടിയത്. മാർച്ച് മാസം 11-നാണ് സംഭവം. പക്ഷികളെ വേട്ടയാടുന്നത് ശ്രദ്ധയിൽപ്പെട്ട ട്രോമാ കെയർ പ്രവർത്തകർ വനപാലകരെ വിവരമറിയിച്ചു. വനപാലകരെത്തും മുമ്പ് പ്രതികൾ രക്ഷപ്പെട്ടു. വേട്ടയാടിയ പക്ഷികളുടെ ജഡം സംഭവസ്ഥലത്ത് കണ്ടെത്തി. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതികൾ പിടിയിലായത്. കൂട്ടമായി എത്തുന്ന കിളികളുടെ ഇടയിലേക്ക് കവണയെറിഞ്ഞുകൊണ്ടാണ് വേട്ടയാടുന്നത്. ദേശാടന കിളികളെ നിരീക്ഷിക്കുന്നതിനും ഇവയുടെ സംരക്ഷണത്തിനുമായി ഇവിടെ സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരാണ് പ്രതികളെ തിരിച്ചറിയാൻ സഹായിച്ചത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും പിടിച്ചെടുത്തിട്ടുണ്ട്. Forest deputy ranger PN Sajeevan, beat forest ഓഫീസർമാരായ V Jibeesh, KS Siju, NB Prajith, SM Sanitha, bird watcher Ayyappan എന്നിവരുടെ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.